Hi friends, Premanand ചാമ്പാടിന്റെ മലാല യൂസഫ്സായ് എന്നൊരു നോവലുണ്ട്. പാകിസ്ഥാൻകാരിയായ മലാല എന്ന പെൺകുട്ടിയുടെ ജീവിതകഥയാണത്. അതിൽ മലാല ലോകത്തിന് തരുന്നൊരു മെസ്സേജ് ഉണ്ട്. നിങ്ങൾ വിദ്യാഭ്യാസം നേടാൻ ശ്രമിക്കണം, അത് വളരെ പ്രധാനമാണ്. പുതിയ തലമുറയ്ക്ക് നിങ്ങൾ പേന നൽകിയില്ലെങ്കിൽ തീവ്രവാദികൾ അവർക്ക് തോക്ക് നൽകും. കുറച്ചു നാളുകളായി നമ്മുടെ സ്കൂളിലും കോളേജുകളിലുമെല്ലാം വിദ്യാർത്ഥികൾ തമ്മിൽ തല്ലുന്നതും കൂട്ടുകൂടി സഹപാഠികളെ ആക്രമിക്കുന്നതും തെരുവോരങ്ങളിൽ പോലും തല്ലുണ്ടാക്കുന്നതുമെല്ലാം നാം സോഷ്യൽ മീഡിയയിലൂടെയും മാധ്യമങ്ങളിലൂടെയും നേരിട്ടുമെല്ലാം കണ്ടുവരുന്നു. ഇങ്ങനെയുള്ളതിന്റെ എല്ലാം പിന്നിൽ ലഹരി മാഫികളാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ലഹരി മാഫികൾ ഈ ലോകം തന്നെ കീഴടക്കിയിരിക്കുന്നു. ഇങ്ങനെയുള്ള ലഹരി മാഫികൾ നമുക്കിടയിലേക്ക് ഇറങ്ങി വരുന്നത് നമ്മൾ പേന താഴെ വയ്ക്കുമ്പോഴാണ്. ചങ്ങാതിമാരെ, ലഹരി തീവ്രവാദികൾ തോക്കിന് പകരം ഉപയോഗിക്കുന്ന മറ്റൊരായുധമാണ്. ഇങ്ങനെയുള്ള യുദ്ധത്തെ വിജയിക്കാൻ നമുക്ക് പേന എടുക്കാം, ലഹരി അകറ്റാം. It's me Evangel.